ഹായ് ഗൈസ്, trip പോകാൻ പ്ലാൻ ചെയ്തിട്ട് ലാസ്റ്റ് ഊരാൻ നോക്കി നടന്നില്ല. വെളുപ്പിനെ വീട്ടിൽ വന്നിട്ട് അമ്മമാർ പൊക്കിയിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല, നേരെ munnar വിട്ടു. മൂന്നാറാണെങ്കിൽ സീസൺ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗൾഫുകാരൻ ചങ്കിന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. വഴി മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അട്ടസാറ് കയറി കൂടിയത്. പാലിന്റെ പുറത്തായിട്ടും ചോര ഊറ്റി കുടിക്കാൻ ആശാൻ മാക്സിമം ശ്രമിക്കുന്നു. നമ്മുടെ ദേഹത്തെ എവിടെയും കയറി കുടിക്കാൻ ഞാൻ ചോര കുടിക്കാൻ ആശാന്റെ ഏക ലക്ഷ്യം. ഒന്നും നോക്കിയില്ല, സ്പ്രേ അടിച്ചിട്ട് ആശാനെ ഞാൻ വധിച്ചു കളഞ്ഞു. രാവിലത്തെ മൂഡ് മാറി കിട്ടി. കുറേയൊക്കെ ദൂരം എത്തിയപ്പോഴത്തേക്ക് ഒന്ന് മൂടായി വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. സീസണായി വരുന്നതുകൊണ്ടായിരിക്കാം ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പ്ലാൻ ചെയ്തിരുന്നത് വെളുപ്പിനെ 3 മണിക്ക് ഇറങ്ങണമെന്നായിരുന്നു. പാവം മച്ചന്മാർ നേരത്തെ ഇറങ്ങിയെങ്കിലും എന്നെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് സമയം പോയി. അതുകൊണ്ട് തന്നെ munnar ടൗണിൽ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം 1 മണിയോടടുത്തായി. നമ്മുടെ കൂടെയുള്ള ചങ്കിന്റെ റിലേഷനുള്ള ഒരാൾ വർഷങ്ങളായിട്ട് munnar സെറ്റിൽ ആയതുകൊണ്ട് തന്നെ പുള്ളിയോട് ഞങ്ങൾ വിളിച്ചു ചോദിച്ചു ഏറ്റവും നല്ല ഹോട്ടൽ ഏതാണ്. അങ്ങനെ പുള്ളി പറഞ്ഞത് റോച്ചാസ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ കയറാൻ. എന്തായാലും പുള്ളി പറഞ്ഞ പോലെ തന്നെ നല്ല ഫുഡായിരുന്നു. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ കേരളത്തിന്റെ ഏത് റോഡിൽ ചെന്നാലും KSRT മാമന്മാരെ കൊണ്ട് നമ്മൾ പൊറുതി വിട്ടിട്ടു. ഞങ്ങൾ ഗ്യാപ് റോഡ് വഴി കറങ്ങി നമ്മൾ വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ കുറച്ച് തമിഴ് പയ്യന്മാരിൽ നിന്ന് ഡ്രോൺ വഴി വീഡിയോ എടുത്തിട്ട് ആൾക്കാർ കൊടുക്കുന്നു. അപ്പോൾ ഈ ടൂറിസ്റ്റ് പോയിന്റിലൊക്കെ നമുക്ക് DSLR വെച്ച് ഫോട്ടോ എടുത്ത് തരുന്ന പോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് തരും. നമ്മൾ ക്യാഷ് കൊടുത്തു തരും. അച്ഛന്മാർ വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാം ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത് റീലായിട്ട് എഡിറ്റ് ചെയ്ത് തരും. എന്തായാലും റീലൊന്നും നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ 350 രൂപയ്ക്ക് ലാസ്റ്റ് ചെയ്ത് തരാം. സംഭവം ചെയ്തു വന്നപ്പോഴാണ് അത് വെർത്താണെന്ന് വിചാരിച്ചു. DJയുടെ നല്ല ഒന്നാം തരം ഡ്രോൺ വെച്ചാണ് അവന്മാർ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ ക്ലിപ്പ് കൊണ്ട് മാത്രമായിട്ട് ഞാൻ റീൽസ് ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏകദേശം 3 മിനിറ്റോളാണ് വീഡിയോ ക്ലിപ്പ് ഉണ്ടാകുന്നത്. നമ്മുടെ ചെക്കന്മാരുടെ ഈ ഒരു ആശയത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. കൂടുതൽ ഈ വീഡിയോസ് നമുക്ക് ബ്ലോഗൊക്കെ ചെയ്യുന്നവർക്കാണ് ഉപകാരപ്പെടും. മൂന്നാറിൽ ഈ ഒരു സീസൺ ടൈം ആയിരുന്നെങ്കിൽ ഇതിൽ നല്ല പോലത്തുള്ള വീഡിയോകൾ നമുക്ക് കിട്ടിപ്പോയത്. എന്തായാലും നേരെ കിട്ടുന്നതിന് മുമ്പ് നമുക്ക് റിസോർട്ടിൽ എത്തിച്ചേരേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റിസോർട്ടിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ മലയുടെ മുകളിലാണ്. അതുകൊണ്ട് ട്രക്കിങ്ങിന് പോയാൽ നടക്കത്തുള്ളൂ. നമ്മുടെ വണ്ടി ഒരു പിക്കപ്പ് പോയിന്റിലിട്ടിട്ട് താഴെ നിന്ന് ഒരു 3 കിലോമീറ്ററോളം നമ്മൾ മേളിലോട്ട് ട്രക്കിങ്ങിന് പോകണം. അതുകൊണ്ട് തന്നെ അവരെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. നേരെ കിട്ടുന്നതിന് മുമ്പായിട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് കയറാൻ പറ്റത്തില്ലെന്ന്. മൂന്നാറിലെ തന്നെ ഏറ്റവും മനോഹരവും ഫേമസ് ആയിട്ടുള്ള എസ്റ്റേറ്റിലുള്ള ഒന്നാണ് ലക്ഷ്മി എസ്റ്റേറ്റ്. ഈ എസ്റ്റേറ്റിനുള്ളിൽ തന്നെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ആ എസ്റ്റേറ്റിനകത്തുള്ള വഴികൾ ഭയങ്കര മനോഹരമാണ്. munnar ടൗണിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് നമ്മുടെ പിക്കപ്പ് പോയിന്റ് വരുന്നത്. ആ 10 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഒരുപാടേറെ കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരെയും അവർ താമസിക്കുന്ന വീടുകളും എല്ലാം നമുക്കിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനാണ്. ഇത് അവർ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ ക്വാർട്ടേഴ്സിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും നമ്മൾ നേരെ നമ്മുടെ പിക്കപ്പ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ജീപ്പ് വന്ന് കൊണ്ടുപോകാനാണ്. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭൂതി തന്നെയായിരുന്നു. നമ്മുടെ munnar വട്ടവടയൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ട്രക്കിങ്ങിന് മാത്രമായിട്ട് നമുക്ക് ഒരുപാട് ഏറെ എക്സ്പെൻസ് ആവും. അതുകൊണ്ട് തന്നെ munnar വരുന്നവർ ഈ ഒരു റിസോർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രക്കിംഗ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. വേണമെങ്കിൽ അവർക്ക് ഈ ഒരു വഴി നന്നാക്കിയൊക്കെ ഇടാം. പക്ഷേ ഈ ഒരു ട്രക്കിങ്ങിന്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ റിസോർട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ എത്തിച്ചേർമ്പോൾ നമ്മളെ കിളി തന്നെ പോയത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 5200 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നമ്മൾ ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയപ്പോഴാണ് നമ്മൾ ഇത്രയും സെറ്റപ്പ് നമ്മൾ പ്രതീക്ഷിച്ചതേയില്ല. എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഒരുപാട് ഞാൻ trip പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ റൂമും കാര്യങ്ങളും സെറ്റപ്പ്. നമ്മൾ ഏകദേശം ചെന്ന് ചേർന്നപ്പോഴത്തേക്ക് ഒരു 6 മണി പരുവത്തായപ്പോഴുണ്ട്. അപ്പോഴത്തേക്ക് കോട ഇറങ്ങി തുടങ്ങിയിരുന്നു. munnar തന്നെ ഏറ്റവും പൊക്കമുള്ള ഒരു മലമുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മൂന്നാറിന്റെ ഏകദേശം ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. വൈകുന്നേരം ഒരു 6:30 പരുവത്തിലൊക്കെ ആയപ്പോഴത്തേക്ക് കോട ഇറങ്ങി തുടങ്ങി. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മിസ് ചെയ്തിരുന്നെങ്കിൽ വല്ലാത്ത നഷ്ടമായി പോയത്. എന്തായാലും മൂന്നാറിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു റിസോർട്ട് മിസ് ചെയ്യാതിരിക്കുക. ഇവർക്ക് ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ ബാൽക്കണി കയറി ഇരുന്നാൽ നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. അവിടെ നിന്ന് എണീച്ച് പോരാനും തോന്നത്തില്ല. ഫോട്ടോഷൂട്ടിനായാലും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയ സ്ഥലം സ്വർഗം തന്നെ. ഗൂഗിൾ റിവ്യൂ നോക്കി കഴിഞ്ഞാൽ 5 സ്റ്റാർ ആണ് ഫുള്ള് കിടക്കുന്നത്. 4 പേർക്ക് സുഖമായിട്ട് കഴിയാൻ പറ്റുന്ന അടിപൊളി റൂമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞവർക്ക് ഹണിമൂൺ trip വരാൻ പറ്റിയ സ്ഥലമാണ്. എന്തായാലും ബാഗൊക്കെ റൂമിൽ കൊണ്ടുവന്ന് ഫ്രഷ് ആയതിനു ശേഷം നേരെ വെളിയിലോട്ട് ഇറങ്ങി. 7:30 ആകുമ്പോഴത്തേക്ക് ക്യാമ്പ് ഫയർ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഹൈ റേഞ്ച് ഏരിയകളിൽ കൂടുതലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഒരു. ഈ ഒരു റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പാക്കേജിൽ തന്നെ ഇതെല്ലാം ഇൻക്ലൂഡ് ആണ്. വരുന്ന വഴിയിലെല്ലാം ഒരുപാട് ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ കണ്ടു. കയറി തിരക്കെടുത്താൽ നല്ല എക്സ്പെൻസ് ആണ് ചോദിക്കുന്നത്. ഇതിൽ ഈ ഒരു പാക്കേജ് തന്നെ ഇതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുണ്ട് തന്നെ നമുക്ക് വളരെ വർത്ത്. ഈ റിസോർട്ടിൽ തന്നെ വേറൊരു സംഭവമാണ് ഈ ഒരു നെറ്റിനകത്ത് കയറിക്കണം ചാടി. ഇതിന്റെ പേരോ സംഭവം ഒന്നും അറിയത്തില്ല. എന്തായാലും സംഭവത്തിനകത്ത് കയറിക്കണം ചാടി എക്സ്പീരിയൻസ് ചെയ്തു. ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കും ഒരുപാട് ആളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവരാകെ പറഞ്ഞ അവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുമ്പോൾ ചെരുപ്പൂരിട്ട് കയറണം. എന്തായാലും ഈ റിസോർട്ടിൽ വന്നുകൊണ്ട് തന്നെ മൂന്നാറിലെ ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. എന്തായാലും വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ക്യാമ്പ് ഫയർ തുടങ്ങിയിട്ടുണ്ട്. ക്യാമ്പ് ഫയർ എന്ന് വെച്ചാൽ ഒരുപാട് ആളുണ്ടെങ്കിലേ രസമുള്ളൂ. നാളെ 72ഓളം പേരുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പൊ റിസോർട്ടിലുള്ളത് ഞങ്ങൾ നാലുപേരും നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള മൂന്ന് കപ്പിൾസുമാണ് ഉള്ളത്. എന്തായാലും ഉള്ളതുകൊണ്ട് ഓണം പോലെന്ന് വെച്ചാൽ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഈ ഒരു റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇവരുടെ ഇൻസ്റ്റാ ID ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കും. എന്തായാലും ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഉറങ്ങാനായിട്ട് കിടന്നു. രാത്രി ആയപ്പോഴത്തേക്ക് അതികൊടൂര തണുപ്പായിരുന്നു. ഈ ഒരു ഏരിയയിലോട്ട് ഇലക്ട്രിസിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ മൊത്തം ഫുൾ വർക്ക് ചെയ്യുന്നത് സോളാറിലാണ്. ഈ ഒരു റിസോർട്ടിൽ കിട്ടിയ ആകെ ഒരു നെഗറ്റീവ് അനുഭവം എന്ന് വെച്ചാൽ നമുക്ക് കുളിക്കാനായിട്ട് ചൂടുവെള്ളം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ കൊടും തണുപ്പായതുകൊണ്ട് തന്നെ ആരും തന്നെ കുളിച്ചിട്ടുമില്ല. ഉറക്കമുണർന്ന് ബെഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മൾ ബാൽക്കണിയിലേക്ക് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാറിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. റിസോർട്ടിലുള്ളവർ പറഞ്ഞ ഇവിടെ രാത്രി ആന ഇറങ്ങിയെന്നാണ്. എന്തായാലും രാവിലെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെക്കൗട്ട് ചെയ്തു. മുകളിലേക്ക് പോകുന്നതിനെക്കാട്ടി റിസ്ക് താഴോട്ട് ഇറങ്ങുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തത്. മച്ചന്മാര് പറഞ്ഞ ശരിയാണ്, രാത്രി ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്. വഴിയിലെല്ലാം ആന പിണ്ടിട്ട് വെച്ചിരിക്കുന്ന കാണാനായിട്ട് പറ്റും. എന്തായാലും munnar ടൗണിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം സീസൺ വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഈ ഒരു മുളകെന്ന് വെച്ചാൽ നമ്മൾ ഉണക്കി പിടിക്കുന്ന അതേ മുളക് തന്നെയാണ്, എരിവ് കൂടുതലായിരിക്കും. ഞാൻ ആദ്യം കണ്ടത് ഈ കുപ്പിയിൽ പാലാണെന്നാണ് വിചാരിച്ചത്. ഇത് വെളിച്ചെണ്ണയാണ്, തണുപ്പുകൊണ്ട് ഇങ്ങനെ കട്ടിയായിരിക്കുകയാണ്. എന്തായാലും വീട്ടിലേക്ക് ആവശ്യത്തിന് കുറച്ച് തേയിലയും കാപ്പിപ്പൊടിയൊക്കെ വാങ്ങി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വട്ടവട പോയിരുന്നു. ഇത്തവണ വന്നപ്പോഴത്തേക്ക് എന്തായാലും വട്ടവട എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇപ്പൊ വിട്ടാലേ നമുക്ക് നേരം വെളുക്കുന്നതിന് മുമ്പ് വീട്ടിലെത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അടുത്ത വീട്ടിൽ കാണുമ്പോഴേക്കും ബൈ.